പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് ചോദിക്കാറുണ്ട്, Tata Play DTHൽ എങ്ങനെ ചാനൽ ലോക്ക് ചെയ്യാം, കാർട്ടൂൺ ചാനലുകളൊക്കെ കുട്ടികൾ കൂടുതലായി കാണുന്നതിന് നമുക്ക് ചാനൽ എങ്ങനെ ലോക്ക് ചെയ്യാം, അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ചാനലുകൾ എങ്ങനെ ലോക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി Tata Play DTHൻ്റെ അഥവാ ടാറ്റ സ്കൈ DTHൻ്റെ റിമോട്ടിൽ സെറ്റിങ്സ് ബട്ടൺ അമർത്തുക. സെറ്റിങ്സ് ബട്ടൺ അമർത്തിയാൽ അതിൽ പാരൻ്റൽ കൺട്രോൾ എന്ന് കാണാം. രണ്ടാമത്തെ ഓപ്ഷൻ പാരൻ്റൽ കൺട്രോളിൽ ഓക്കെ അമർത്തിയാൽ നമുക്ക് പിൻകോഡ് അടിക്കാം. പിൻകോഡ് 0 ആണ് വരുന്നത്. കോമണായി 4 പ്രാവശ്യം 0 0 അമർത്തി കഴിഞ്ഞാൽ ചാനൽ ലോക്ക് എന്ന് കാണാം. ഫസ്റ്റത്തെ ഓപ്ഷനിൽ ചാനൽ ലോക്ക്. ഇതിൽ നമുക്ക് ചാനൽ ലോക്കിൽ ഓക്കെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ചാനലിൻ്റെ ലിസ്റ്റ് കാണാം. ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റത്തെ ഓപ്ഷനായ ചാനൽ ലോക്ക് ചാനൽ എടുത്തു കഴിഞ്ഞാൽ ചാനലിൻ്റെ ലിസ്റ്റ് കാണാം. നമുക്ക് ഏത് ചാനലാണോ ലോക്ക് ചെയ്യേണ്ടത്, പിൻകോഡ് ഉപയോഗിച്ച് ലോക്ക് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നമുക്ക് കൊച്ചു TV തന്നെ ഒന്ന് ലോക്ക് ചെയ്യാം. കുട്ടികളൊക്കെ ഒരുപാട് കാണുന്ന ചാനലാണ്. ഇതിന് അഡിക്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ലോക്ക് ചെയ്യാം. ഇപ്പോൾ കൊച്ചു TV lock ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊച്ചു TVയുടെ നമ്പർ 695 ആണ്. ഇതിനായി ഞാൻ വലത് ബട്ടൺ അമർത്തിക്കൊണ്ട് റിമോട്ടിൽ സെൻറ്റർ ഭാഗത്തായി 4 ബട്ടൺ കാണാം റൗണ്ടിൽ. ഇതിൽ select centre button, up and down, left right. ഇതിൽ സെലക്ട് ബട്ടൻ്റെ വലത് വശത്തേക്കുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനലുകളിലെത്താം. ഏത് ബട്ടൺ ഉപയോഗിക്കാം, താഴേക്ക് പോകാം, മുകളിലേക്ക് പോകാം. എന്നിട്ട് കൊച്ചു TV-യിൽ വന്ന് ഓക്കെ അമർത്തുക. സെലക്ട് ബട്ടൻ്റെ വലത് വശത്തേക്കുള്ള ബട്ടൺ അമർത്തി അമർത്തി പോയി കൊച്ചു TV-യിലെത്തി ഓക്കെ അമർത്തുക. അപ്പോൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ചേഞ്ച് ടൈം ചോദിക്കുന്നുണ്ട്. കണ്ടിന്യൂ കറണ്ട് ടൈം, നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനായ കണ്ടിന്യൂ കറണ്ട് ടൈം, അതായത് നിലവിലെ സമയം തന്നെ ലോക്ക് ചെയ്യുക. നമുക്ക് അതിൽ ഓക്കെ അമർത്തി കഴിഞ്ഞാൽ പിന്നീട് കൊച്ചു TV ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള പിൻകോഡ് അടിക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇതിൽ നമുക്ക് പിൻകോഡ് അടിച്ചാൽ മാത്രമേ ഈ ചാനൽ പിന്നീട് ഓപ്പൺ ആവുകയുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ പിൻകോഡ് ഞാൻ പറഞ്ഞു 40 ആണെന്ന്. ഇത് 40 അമർത്തി കഴിഞ്ഞാൽ ഇതിൽ ചാനൽ വരും, പിക്ചർ വരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പിൻകോഡ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്ക് ഓപ്പൺ ചെയ്യാനും ബുദ്ധിമുട്ടാവും. ഇപ്പോൾ 40 അടിച്ചു കഴിഞ്ഞ് സബ്മിറ്റ് കൊടുത്താൽ പിക്ചർ വരുന്നതാണ്. പിന്നീട് നമുക്ക് ചാനൽ മാറ്റാനൊക്കെ പറ്റും. TV ഓണാക്കി ഓഫാക്കി കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് ഇതുപോലെ ലോക്കിംഗ് കാണിക്കുള്ളൂ. കഴിയുന്നതും കുട്ടികൾക്ക് ഈ പിൻകോഡ് പറഞ്ഞു കൊടുക്കാതിരിക്കുക, ഈ 0 പിൻകോഡ് പറഞ്ഞു കൊടുക്കാതിരിക്കുക. അതല്ല, മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് സമയം അവർ TV കണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ബോക്സിൻ്റെ ടാറ്റ പ്ലേ റിസീവറിൻ്റെ പിൻകോഡ് മൊത്തത്തിൽ മാറ്റാം. പിൻകോഡ് ചേഞ്ച് ചെയ്തുകൊണ്ടും ഇതുപോലെ ലോക്ക് ചെയ്യാം. ഇനി പിൻകോഡ് മാറ്റുന്നത് എങ്ങനെയാണെന്ന് കൂടെ പറഞ്ഞുതരാം. ഇനി 0040 അല്ലാതെ നമുക്കിഷ്ടമുള്ള പിൻകോഡ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെ കൂടി പറയാം. നമ്മൾ സെറ്റിങ്സ് ബട്ടൺ അമർത്തി അതിൽ പാരൻ്റൽ കൺട്രോൾ എടുത്തതിന് ശേഷം അതിൽ നമ്മൾ നിലവിലെ പിൻകോഡ് അടിക്കുക. 40 അടിച്ചു കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ഓക്കെ അമർത്തുക. അതിനുശേഷം മൂന്നാമത്തെ ഓപ്ഷൻ ചേഞ്ച് പിന്ന്. ചേഞ്ച് പിന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് പിന്ന്, നിലവിലെ പിൻകോഡ് അടിക്കാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ 40 അമർത്തി കൊടുക്കുക.
നിലവിലെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ന്യൂ പിന്ന്, പുതിയ പിൻകോഡ് ചോദിക്കുന്നുണ്ട്. അവിടെ നമുക്കിഷ്ടമുള്ള 4 അക്ക നമ്പർ പിൻകോഡ് ടൈപ്പ് ചെയ്യുക. അതിനും താഴെ കൺഫേം ന്യൂ പിന്ന്, പുതിയ പിൻകോഡ് ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്ത് ഓക്കെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പുതുതായി ടൈപ്പ് ചെയ്ത ലോക്കിന് പിൻകോഡിൽ റിസീവർ ലോക്കായി. ഇപ്പോൾ ഇനി നമ്മൾ ലോക്ക് ചെയ്ത കൊച്ചു TV open ചെയ്യണമെങ്കിൽ പുതുതായി ടൈപ്പ് ചെയ്ത പിൻകോഡ് മാത്രം ഉപയോഗിച്ച് മാത്രമേ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.